അറയങ്ങാട്ടമ്മയെപ്പറ്റി അറിയാൻ ശ്രമിച്ചപ്പോൾ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് പലരും പങ്കുവെച്ചത്. വിളിച്ചാൽ വിളികേൾക്കുന്ന അമ്മയായും ഒരു ആശ്വാസമായും അറയങ്ങാട്ടമ്മ ഓരോ ഭക്തന്റെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നു. അമ്മയെ കാണാൻ വരുന്ന ഭക്തൻ തൻ്റേതായ സങ്കടങ്ങൾ അമ്മയെ ബോധിപ്പിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ അമ്മ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അനേക വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന ഭക്തർക്ക് കുഞ്ഞുങ്ങളെ നൽകി അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് തന്നെ അമ്മ സന്താനങ്ങളെ കൊടുത്ത് അമ്മയുടെ കരങ്ങളാൽ ചോറൂണും നൽകുന്നു. ഇനി നമുക്ക് ഇവിടെ വന്ന ഒരു ഭക്തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് കേൾക്കാം.
പണ്ടത്തെ പണ്ട് പണ്ട് മുതലേ മറ്റേ അന്യാതിരിപ്പെട്ട ആൾക്കാർ ഈ മുസ്ലിം അവർക്കെല്ലാം വെച്ചാൽ ഭയങ്കര അറയങ്ങാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. നമ്മളെ ചെറുപ്പകാലങ്ങളിലെല്ലാം പണ്ട് കാലത്ത് ഉച്ച സമയത്തൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല, നട്ടുച്ച സമയത്ത് വരാൻ പാടില്ല, എല്ലാം ഇങ്ങോട്ട് അറയങ്ങാടെന്ന് പറയാനും തന്നെ പാടില്ല ഈ പണ്ട് കാലത്ത്. പിന്നെ ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കേട്ടതാണ്, അതിൻ്റെ ആധികാരിക എത്രത്തോളം നമുക്കറിയില്ല, പറഞ്ഞു കേട്ടതാണ്. അതായത് പണ്ടേ ബ്രാഹ്മണർ ഈ വഴി പോകുമ്പോൾ കൊട്ടിയൂരേക്ക് ഉത്സവത്തിന് പോകുന്ന, അപ്പോൾ അവിടെ ഇവിടെ എത്തി പെട്ടെന്ന് എത്തുന്ന എത്താൻ വേണ്ടി അമ്മേനെ വിളിച്ചു. അപ്പോൾ അമ്മ വിളിച്ച വിളി കേൾക്കുന്ന സ്ഥലമാണ് ഈ അറയങ്ങാട് എന്ന് പറയുന്നത്. എത്തിയപ്പോൾ അമ്മ അമ്മയും മകളും ഉണ്ട്, കണ്ടില്ലേ, ഇങ്ങനെ ഇവിടെ കണ്ടില്ലേ, അവർ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ അമ്മ എത്രയും പെട്ടെന്ന് തന്നെ ഈ ബ്രാഹ്മണനെ കുട്ടീനെ ഇവിടെ നിർത്തിയിട്ട് ബ്രാഹ്മണനെ അങ്ങ് എത്തിച്ചു കുട്ടിയെ. അപ്പോൾ തിരിച്ചു വന്നിട്ട് നോക്കുമ്പോൾ ഈ ആ മകള് മകള് കുറച്ച് എന്നാ ശാന്തല്ല, ഒരു എന്നാ പറയേണ്ടത്, ഒരു ഭയങ്കരമായിട്ടില്ലേ എന്താ പറയുക നമ്മൾ ഒരു രൗദ്രഭാവം, രൗദ്രഭാവത്തിലുള്ള ആ മകളാണ്.
ശാന്ത സ്വഭാവം. ആ, രൗദ്രഭാവം. ആ,
മകളെ പണ്ട് കാലത്ത് നമ്മൾ ഇവിടെ തറ കാണാൻ വരുന്ന സമയത്ത് മകളെ ശരിക്കും ഇങ്ങനെ നേരെ നോക്കാൻ പറ്റില്ല, നമുക്ക് തല പിടിച്ചിങ്ങനെ നിൽക്കുകയും.
ആ,
അപ്പോൾ മകൾ നോക്കിയാൽ അതിനെ നശിപ്പിച്ച കളിയൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞ് പണ്ട് പറഞ്ഞു കേട്ടോ.
അതെ
അപ്പോൾ ഈ ബ്രാഹ്മണൻ തിരിച്ചെത്തുമ്പോൾ എന്ന് വെച്ചാൽ ഈ ബ്രാഹ്മണൻ്റെ കൂടെയുള്ള കുട്ടീനെ മകള് കൊന്നു കളഞ്ഞു. അത് അത് എന്ന് അങ്ങനെ ദേഷ്യം വന്നിട്ട് ഈ ബ്രാഹ്മ ഈ ബ്രാഹ്മണൻ എന്ത് ചെയ്ത് അമ്മയും മകളെയും തളച്ചിട്ടു. നമ്മൾ പറഞ്ഞു കേട്ടതാ, അതിൻ്റെ എത്രത്തോളം ആധികാരികത ഉണ്ടോ നിങ്ങൾ പറഞ്ഞ് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടതാ.
അതെ, പറഞ്ഞു കേട്ട. അതെ അതെ അതെ
അപ്പോൾ തളച്ചിട്ട് അപ്പോൾ എന്നിട്ട് കാഞ്ഞിരമരത്തിനകത്ത് വാണിയടിച്ച് തള തളച്ചിട്ടു. അപ്പോൾ അങ്ങനെ ഇവിടെ കാലി മേയ്ക്കുന്ന ചെറു കുട്ടികൾ വന്നിട്ടാണ് ഇവർ കണ്ടിട്ട് ഇവരെ ഇവരാണ് ഈ ഇവർക്ക് ഇവരെ രക്ഷപ്പെടുത്തുന്നത്, അവർ അയച്ച് വിടുന്നത്.
അതെ.
അങ്ങനെയാണ് ഈ കാലി മേയ്ക്കുന്ന ആൾക്കാരെ ഈ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ഏത് സമയത്ത് ഏത് ഏത് ടൈമിന് വന്നാലും അവർ അവരെ ഉപദ്രവം ചെയ്യില്ല. മറ്റുള്ള ആൾക്കാരെല്ലാം വന്നാൽ വഴി തെറ്റിക്കുക, ഏഹ് നമ്മളിപ്പോൾ എത്തേണ്ട വഴി എവിടെയും തെറ്റിച്ച് കൊണ്ടുപോയിക്കൂടെ. അങ്ങനെ നമ്മളെ അച്ഛനെല്ലാം പണ്ട് പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ നട്ടുച്ച സമയത്തും അതേപോലെ ഉള്ള സമയത്ത് ഇതിലെ പോയാൽ വഴി തെറ്റിക്കുക നിങ്ങളതൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ. പിന്നെ ഇത് ശരിക്കും ഒരു വിളിച്ചാൽ വിളി കേൾക്കുന്ന സ്ഥലം തന്നെയാണ്. ഭയങ്കര നിങ്ങളിപ്പം ഇപ്പം കണ്ടില്ലേ, നിങ്ങൾ ഇന്ന് ശരിക്കും ആൾക്കാർ കുറവാന്ന് തോന്നുന്നു. ആ, ഇന്ന് കുറച്ച് മറ്റു നല്ല ആൾക്കാരില്ലേ, ഇത് ഒരു പത്ത് ഇരുന്നൂറും ടോക്കൺ ഉണ്ടാണ്. ഇന്ന് കുറച്ച് ഒന്ന് ആൾക്കാർ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് എൻ്റെ കാര്യത്തിലും കുറച്ച് അനുഭവങ്ങൾ എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്നൊരു സ്ഥലം തന്നെയാണ് ഈ അറയങ്ങാട് എന്ന് പറഞ്ഞാൽ. അതുപോലെ പൊതുവേ നമ്മൾ ഈ ചുറ്റുവട്ടത്തിൽ ആൾക്കാർക്കെല്ലാം ഒരു അറയങ്ങാട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കളവ് കേസോ അല്ല അങ്ങനെ നീ എന്നാ അന്ന് വീട്ടിൽ നഷ്ടപ്പെട്ടു പോയി, അപ്പോൾ നീ അന്ന് അറയങ്ങാട് കൊടുത്തെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ആ സാധനം കിട്ടുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അത്രക്കും ഒരു ജനങ്ങൾക്കൊരു ഭയം തന്നെയാണ് ഈ അറയങ്ങാട് എന്ന് പറഞ്ഞാൽ. അത്രത്തോളം എനിക്ക് കാര്യങ്ങൾ അറിയും. വിശ്വാസമാണ്, ഭയങ്കര വിശ്വാസമാണ്.
ഇവിടെ വരുന്ന ഭക്തർ അമ്മയുടെ അന്നദാനവും കഴിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇവിടെ എല്ലാ മലയാള മാസവും ഒന്നാം തീയതിയാണ് ഇവിടെ അമ്മയുടെ കലശം ഉണ്ടാവുന്നത്. പിന്നെ ഓരോ ഓരോ ഭക്തജനങ്ങളും അവരുടേതായ ആഗ്രഹങ്ങൾ സഫലമായി കഴിഞ്ഞാൽ നേർച്ച കലശങ്ങൾ അവർ അവരാൽ കഴിയുന്ന ദിവസങ്ങളിൽ അവർ നടത്താറുമുണ്ട്. അറയങ്ങാട്ടമ്മയെ പറ്റിയിട്ടുള്ള ഇത്രയും വിവരങ്ങളാണ് നമുക്ക് നിങ്ങളോട് മുന്നിൽ പറയാനുള്ളത്.